അല്ല നാല് വർഷം വർഷം പഠിക്കണ്ട മൂന്ന് കൊണ്ട് പോലെ ഡിഗ്രി തീർക്ക പിന്നെന്താ സംശയം മൂന്ന് വർഷവും വേണ്ട ഇപ്പോഴത്തെ പുതിയ നിയമപ്രകാരം രണ്ടര വർഷം കൊണ്ടും കുട്ടികളാണെങ്കിൽ രണ്ടര വർഷം കൊണ്ടും ഡിഗ്രി നേടിയെടുക്കാൻ പറ്റും രണ്ടര വർഷം കൊണ്ട് അപ്പൊ ഇതിനെ കുറിച്ച് കൃത്യമായിട്ടുള്ള ഒരു ധാരണ ഇല്ല അല്ലേ അതായത് ഞാൻ പറഞ്ഞ രണ്ടര വർഷം നമ്മൾ എല്ലാവരും അഡ്മിഷൻ എടുക്കുമ്പോ നാല് വർഷ ഡിഗ്രിക്ക് തന്നെയാണ് അഡ്മിഷൻ എടുക്കുന്നത് പക്ഷെ നിങ്ങൾക്ക് മൂന്ന് വർഷത്തിൽ നൂറ്റി മുപ്പത്തി മൂന്ന് ക്രെഡിറ്റ് അക്വയർ ചെയ്യുകയാണെങ്കിൽ അവിടെ വെച്ച് നിങ്ങൾക്ക് ഡിഗ്രി അവോർഡ് ചെയ്യും നിങ്ങൾക്ക് ആവാം നിങ്ങൾക്ക് റിസർച്ച് ചെയ്യണോ അല്ലെങ്കിൽ പി ജിക്ക് പോകണോ അതനുസരിച്ചാണ് നാലാമത്തെ വർഷത്തിലേക്ക് നിങ്ങൾക്ക് പോകേണ്ടതുളളൂ ഈ രണ്ടര വർഷം കൊണ്ട് ഒരു കുട്ടി ഈ പറഞ്ഞ നൂറ്റി മുപ്പത്തി മൂന്ന് ക്രെഡിറ്റ് ആക് അക്വയർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് രണ്ടര വർഷത്തിൽ തന്നെ ഡിഗ്രി കിട്ടുന്നതായിരിക്കും അപ്പോൾ ആറു മാസം നിങ്ങൾക്ക് സേവ് ചെയ്യാം